സിനോ നല്ലോണം കഴിച്ചോട്ടോ.
കൊറേ നേരം ഓലെ വെയിറ്റ്.
കുറേ നേരം ഗൈസ് വീട്ടുകാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓൾക്ക് ഒരാളല്ലല്ലോ, ഓള് രണ്ടാളാണ്. അപ്പൊ നമ്മൾ കുട്ടിക്കെങ്കിലും തിന്നാൻ കൊടുക്കണ്ടേ. നമ്മള് ഓലപ്പം ഇരുന്ന് തന്നെ കഴിക്കാച്ചിട്ടായിരുന്നു. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓള് രാവിലെ മുതൽ ഒന്നും കഴിക്കാത്തതുകൊണ്ട് എന്താണ് ഞാൻ ഓളെ ഇരുത്തിയിട്ട് വെറുംചോറ് കൊടുക്കുക. ഇല്ല ഇല്ല ഇല്ല, വെറുംചോറ് മതി. ഇത്ര ബീഫ് ബിരിയാണി ആവുകൊണ്ട് ഓൾക്ക് വെറുംചോറ്. ബൈ. ചിക്കൻ പൊരിച്ചതുണ്ടോ? പൊരിച്ചതുണ്ടോ? ഗൈസ് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുകയാണ്. എന്താ കഴിക്കണേ? നല്ല വെറുംചോറ്. അപ്പൊ ഇവിടെ ബാക്കിയുള്ള ഫുഡൊക്കെ ഉണ്ട്. അവൾക്ക് ബീഫ് ബിരിയാണി പറ്റൂല എന്ന് പറഞ്ഞിട്ട് വെറുംചോറ്. വെറുംചോറ് എങ്ങണ്ട്?
കുറച്ച് വെള്ളം എടുത്തരോ?
വെള്ളം വേണോ? അപ്പുറത്തെ അല്ലേന്ന് എടുക്കൂ.
ആ, അതിന് വെള്ളം ഉണ്ടല്ലേ?
ഗൈസ് വെള്ളം വേണമെന്ന് അപ്പുറത്തെ അലയിന്ന് എടുക്കാനാണ്. അവിടെ വെറുംചോറ് സെക്ഷൻ ഉണ്ട്, അവിടെ ബിരിയാണി ബീഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീഫ് ബിരിയാണി വേണ്ട, ചിക്കൻ പൊരിച്ചത് വേണോ? ഒന്നും വേണ്ട. ഇതിനാണെങ്കിൽ ഞങ്ങൾക്ക് പെരയിലിരുന്നാ പോരാന്നില്ലേ? നാടൻ ചോറ് ഞാനാണെങ്കിൽ കല്യാണത്തിന് വന്നിട്ട് നാടൻ ചോറ് തന്നെയാണ്.
ആ, ആ ഒരു വൈബാണ്.
ഗൈസ് ഞാൻ സമയം നോക്കിക്കോളി, 2:13. ഞാൻ 2 മണി വരെ ഞാൻ വീട്ടുകാരൊക്കെ കാത്തുനിന്നു. ഇവിടെ വീട്ടുകാരൊപ്പം ഇരുന്ന് കഴിക്കാറുണ്ട്. പിന്നെ 10 മിനിറ്റ് വൈകിയപ്പോഴാണ് എന്താക്കിയത്, ഈ നോക്കണ്ട, ഈ പോയി കഴിച്ചോ. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ വരുമ്പോഴും ഞാൻ കാറിൽ പോന്നു. ഇനി അവരിപ്പോൾ ഫുഡും കഴിച്ചില്ലെങ്കിൽ മോശമാണ് കേട്ടോ. അതുകൊണ്ട് ഈ കഴിച്ചോ, അണക്ക് കാവൽ നിന്നരാ. 2 മണിന്റെ ഉള്ളിൽ ഇവിടെ എത്തേണ്ടതാണ് കേട്ടോ. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിച്ച് ഇവിടെ നിന്നതാണ്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് എന്താണ് അത് 2 മണി എന്നുള്ളതിൽ അധികമായി പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എല്ലാവരും ആദ്യമായിട്ട് കൊല്ലത്തേക്ക് വരുന്ന ആൾക്കാരാണ്. പിന്നെ ഉമ്മ ഇതുവരെ ബസ്സിലിരുന്നിട്ടില്ല. പിന്നെ ഉമ്മാനെ എന്താ കാറിൽ കൊണ്ടുവരാന്നുള്ള കുറേ ചോദ്യം ഉണ്ടായിരുന്നു. കാറിൽ മൊത്തം AC സാധനങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ ഉമ്മ നീച്ചോല്ല, ഞാൻ ബസ്സിൽ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ സിനുവിൻ്റെ അടുത്ത് പോകുന്നതാണ്. നമ്മളെങ്കിലും വരുകൊണ്ട് ഇവിടെ എന്തായി കുറച്ചെങ്കിലും ഇവിടെ നിൽക്കാൻ പറ്റി, ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റി. ഏയ് അങ്ങനെ ചക്കരും മണവാളനും സിനുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അനക്കിത് പൊന്തുന്നില്ല, ഓല് വഴി തെറ്റി പോയിക്കണേ.
ഏ.
തിരുവനന്തപുരത്തേക്ക് എത്തിക്കണേ ഇപ്പോ.
തിരുവനന്തപുരത്തേക്ക് എങ്ങനെ പോയളിയാ?
അല്ല, തിരുവനന്തപുരം വഴിക്ക് പോയിക്കണേ, ഇപ്പൊ വരും.
ഞാനിപ്പോ അൻവറിനെ വിളിച്ചപ്പോ വാളകത്തി എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എത്ര നേരമായിട്ട് വാളകത്തിയുള്ളൂ ഞാൻ ചോദിച്ചു.
ആ അവര് വഴി തെറ്റിക്കണേ. ഗൈസ് വീട്ടുകാര് വരുന്നതിന് മുന്നേ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാണ് സീനു.
സിനു, ഇത് ചതിയായി പോയി കേട്ടോ, ഇത് വൻ ചതിയായി.
ചതിയല്ലടാ, ഒരാളല്ല രണ്ടാളില്ലേ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. സിനു ഇപ്പൊ സിനു കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, മറ്റൊക്കെ കൊടുക്കണ്ടേ.
അപ്പൊ കാര്യം ഇപ്പൊ പറയണേ, സംഭവം ഓൾക്ക് കഴിക്കണമെന്നുണ്ട്.
കഴിച്ചോ കഴിച്ചോ.
ഇപ്പൊ കാരണം പറയാറല്ലോ രണ്ടാളുണ്ടെന്ന്.
സിനു ചോറ് കുറച്ചുകൂടെ
ചോറ് മതിയോ?
മതിയോ?
മീനെടുക്കട്ടെ? മീന്.
മീനോ ഉണ്ടോ?
മീനുണ്ടോ? മീൻകറി ഉണ്ടല്ലോ, മീൻകറി ഉണ്ടാവുമല്ലോ, മീൻകറി ഉണ്ടേ.
വെറുതെ ഓളെ കൊണ്ട് കൊറേ കറങ്ങിയാലേ മീൻ വേണമെന്ന്.
മീൻകറി ഉണ്ടോ?
ആ
അന്നാ കുറച്ച് മീൻകറി എടുക്കാൻ പറയാം.
ഞാൻ കുറച്ച് ചോദിച്ചാൽ മതി.
ഗായ്സ് അപ്പൊ എന്തായാലും സീനുവിനെ ഊട്ടുകയാണ്. ഓല് വരുന്നതിന് മുമ്പ് സീനുവിനെ ഊട്ടുകയാണ്. കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ?
ഇല്ല, നമ്മള് കഴിച്ചില്ലളിയാ, നമ്മള് കഴിച്ചില്ല.
വിശക്കുന്നുണ്ട് എന്നൊക്കെ.
ഫോട്ടോ ഇതൊക്കെ ഇപ്പോഴാണ് കഴിഞ്ഞത്. കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്.
ഇനി മറ്റേ അവർ വീണ്ടും വന്നേക്ക് ചെന്ന് ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ചാനൽ.
പിന്നെ വട്ടളഞ്ഞിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. അത് നീ നോക്കണ്ട, ഈ നല്ലോണം കഴിച്ചോ. നല്ലോണം കഴിച്ചോട്ടോ.
ഇനി
നേരം വൈകിയാലും ഒന്നും വിചാരിക്കരുത്.
അത് കുഴപ്പമില്ല, അതൊക്കെ ഇങ്ങനെയല്ലേ.
അതെന്താ അറിയോ, ഒന്നാമതൊക്കെ ഛർദിച്ചിട്ട് പക്ഷേ
ആ പ്രശ്നമില്ല, അതൊന്നും ഒരു കുഴപ്പമില്ല. നോക്കല്ലേ, എല്ലാ വലിയ കല്യാണം അപ്പം അങ്ങനെയൊക്കെ തന്നെ. നമ്മളെ ഏറ്റെടുത്ത സുഹൃത്താണ് റസീനയുടെ പുനലൂര്.
ആ
റസീനയുടെ ഉമ്മയുടെ ജ്യേഷ്ഠത്തീരെ മരുമകനാണ്.
കഴിഞ്ഞോ? മതിയോ? കുറച്ചുകൂടി കഴിച്ചാ മതി. എന്താലേ ചെക്കൻ്റെ വീട്ട് പെണ്ണിന്റെ വീട്ടിൽ വരുന്നതിന് മുന്നേ ഫുഡ് കഴിച്ചിരിക്കുക.
പെണ്ണ് വരെ കഴിക്കണതിന് മുമ്പ് ഞാൻ കഴിച്ചത്.
പെണ്ണ് വരെ കഴിക്കുന്നതിന് മുന്നേ പെണ്ണിന്റെ നാത്തവും കഴിച്ച്.
ടൈം പറഞ്ഞൊടുക്കി.
ടൈം 2:15. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാണ്.
ഇന്നലെ രാത്രി 8 മണിക്കട്ടോ കഴിച്ചതാ.
ഇന്നലെ രാത്രി 8 മണിക്കൊക്കെ കഴിച്ചാണെന്ന് പറയുന്നത്.
പിന്നെ പോരുമ്പോ
ഇവിടുത്തെ കല്യാണമല്ലേ, ശരിക്കും ഇവിടെ 12 മണിക്കാ കല്യാണം. നമ്മൾ എത്ര നേരം നോക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ നല്ലത് മാത്രം പറഞ്ഞിട്ട് കാര്യം, ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ മിസ്റ്റേക്കാണ് അല്ലേ.
ചൂടി നേരത്തെ ഇറങ്ങിയാ മതി.
കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിയ അല്ല, നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയാലും എന്താണെന്നറിയോ, ഓരോരുത്തർ ടോയ്ലറ്റിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കുടുംബമല്ലല്ലോ വരുന്നത്, ഒരുപാട് കുടുംബം വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങൾ വരും.
എന്നാലും 4 മണിക്ക് ഇറങ്ങിയ 12 മണി. പിന്നെ ഛർദി.
ആ ടൈമിലൊക്കെ ഓരോ ഡിലേ ആവണതാണ്. അത് ശരിക്കും നമ്മൾ മുൻകൂട്ടി ഇറങ്ങേണ്ടതാണ്. പക്ഷെ എല്ലാം പാടെ ഒത്തൊരുമിച്ച് വരുമ്പോൾ ഇതൊക്കെ മെയിൻ സംഭവം എന്താ വെച്ചാൽ ദൂരമാണ് എല്ലാവർക്കും വിഷയം.
ഉമ്മ എല്ലാവർക്കും ഒരുമിച്ച് ഇറങ്ങിയതല്ലേ നമ്മളൊക്കെ.
അപ്പോൾ അത് ഇൻഷാ അള്ളാ ഇനിയൊക്കെ എല്ലാം റെഡി ആവും അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇനി നമുക്ക് അവർ വന്നിട്ട് നമുക്ക് വീഡിയോ ഫുള്ളാക്കാം അല്ലേ. അപ്പം എന്തായാലും മക്കളെ, അങ്ങനെ സിനു വേഗം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, ചെക്കനും പെണ്ണും കഴിച്ചിട്ടില്ല. എല്ലാവർക്കും പാടെ ഒരുമിച്ചിരിക്കുക. ഞാൻ ഒരു മുഹൂർത്തത്തിന് കാത്തു നിൽക്കുകയാണ്. സിനുവും ചക്കരയുള്ള മുഹൂർത്തം കഴിഞ്ഞു. ഞാൻ അവർ തമ്മിലുള്ള സംഭാഷണം വരാണ്ട്, ഉമ്മി ചക്കരയുടെ സംഭാഷണം വരാണ്ട്. പരമാവധി ചക്കരനെ എന്താക്കും ഇവിടുന്ന് പരമാവധി എല്ലാ ചക്കരനോട് പറയിപ്പിച്ചിട്ടേ കഴിച്ച് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ അല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ദിവസം നമ്മുടെ ചാനലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചിരുന്ന ആൾക്കാർ പെട്ടെന്ന് മിസ്സാവുമ്പോൾ നമുക്കും ഇടങ്ങേറാണ്, കണ്ണ് നിങ്ങൾക്കും ഇടങ്ങേറാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഫുള്ള് വീഡിയോസിൽ അവൾ ഉണ്ടായിക്കോട്ടെ എന്നുള്ളതിലാണ്.
അത് ഓളെ മുഖത്ത് നല്ല ഹാപ്പിയാണ്, അത് കാണുമ്പോ സന്തോഷിട്ട്.
നല്ല ഹാപ്പി ഉണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ലൈഫിൽ ഹാപ്പിനെസ് അനുഭവിച്ച് വരുന്നു. ഓക്കെ, അതിൽ തന്നെ റാഹത്താണ് അല്ലേ. അത്രേ പറയാനുള്ളൂ. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും ഇൻഷാ അള്ളാ. അപ്പൊ സിനുവിനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കണം. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വരുന്ന ആളുകൾ നേരം വൈകൊണ്ടാണ്. നേരം വൈകിയത് മീൻസ് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർ ഛർദ്ദിച്ചിട്ടും ബാത്റൂമിൽ പോയിട്ടും, കാരണം അത്രയും ദൂരമല്ലേ. സത്യത്തിൽ കുറച്ച് നേരത്തെ ഇറങ്ങണ്ടായിരുന്നു. എന്തായാലും ഇൻഷാ അള്ളാ 3 മണി വരെയൊക്കെ പരിപാടിയുണ്ട്. എന്തായാലും ഒരു അരമണിക്കൂറിനുള്ളിൽ എന്തായാലും അവരൊക്കെ എത്തുന്നതാവും കേട്ടോ. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി അവരെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അവർ വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഒന്നാമത് ഉപ്പാക്ക് അതിൽ എന്താ ഉപ്പാടെ അവസ്ഥ എന്നുള്ളത് അറിയില്ല. ഉമ്മ ഏതായാലും ഓൾറെഡി ഛർദ്ദിച്ച് ആകെ കൊയങ്ങിക്കണേ. പിന്നെ അതിൽ വേറെ ഒരാൾ ഛർദ്ദിക്കണ കണ്ടാൽ ബാക്കിയുള്ളവരൊക്കെ ഛർദ്ദിക്കൽ തുടങ്ങുമല്ലോ. അപ്പോൾ സിനുവിൻ്റെ അടുത്ത് ഇരുന്നിട്ട് എന്ന് കേൾക്കണം, ഫുള്ള് സെൽഫിയാണ് കേട്ടോ.